ഈ ഒറ്റ ഒരാൾ കാരണം ഒരു പെണ്ണെ നീ പറഞ്ഞു വിട്ടു.
ഏത് പെണ്ണ്?
ഇരിക്കുന്നില്ല, നമുക്ക് കാണാം, പറയാം. ഓക്കെ.
അപ്പാനിയായിട്ടുള്ള ഒരു കോമ്പിനേഷൻ ഭയങ്കരമായിട്ട് ബിഗ് ബോസ് ചർച്ചയായ ഒരു കാര്യമാണ്. അതൊക്കെ എങ്ങനെ നോക്കി കാണും?
ആരിതൊക്കെ ചർച്ച ചെയ്തത്?
പുറത്ത് ഭയങ്കരമായിരുന്നു.
ഏ, ഞങ്ങള് അപ്പാനി മാത്രമല്ല, അക്ബ- ആ, അക്ബറുമായിട്ട് ഞാൻ കൂട്ടാണ്.
ആ,
ഞങ്ങള് മൂന്നുപേരും അങ്ങനെ ഇടയ്ക്കിരുന്ന് സംസാരിക്കാറൊക്കെ ഉണ്ട്. അക്ബാനി സംഘ് ബ്രോയാണ്.
അല്ല, ഇപ്പൊ ഈ ബിഗ് ബോസിനെ കൂടുതലും ഏഹ്, പരാതികൾ ഉന്നയിച്ചിരിക്കുന്നത് ഈ സ്ത്രീകളുടെ ടോയ്ലറ്റിലെ ഏഹ്, പുരുഷന്മാരുടെ യൂറിൻ വരുന്നു എന്നുള്ളൊരു സാധനം സ്ത്രീകളെ പൊതുവെ ഇവിടെ ചർച്ചയായിട്ടിരിക്കുന്ന കാര്യമാണ്. അതിനൊക്കെ എങ്ങനെ നോക്കുന്നു?
ആരാ സാർ, ആരാ ഇതിനെ കുറിച്ച് പറഞ്ഞത്?
പുറത്ത് ഭയങ്കരമായിട്ട് സംസാരിക്കുന്നുണ്ട്.
അത് ആരിടപെട്ട വിഷയമാ?
അനുമോളുടെ അത് അനുമോള് ഇടപെട്ട വിഷയമാണ്. പക്ഷെ അത് സ്ത്രീയായ രീതിയിൽ നിങ്ങൾ ഇടപെടേണ്ട ഒരു കാര്യമില്ലായിരുന്നു.
അപ്പൊ ഞാൻ എന്ത് പറയാനാ?
അത് അനുമോള് മാത്രമല്ലായിരുന്നു സംസാരിച്ചത്.
ഇടപെടേണ്ട കാര്യങ്ങളെല്ലാം.
ബിൻസി ഇന്നലെ ഔട്ടായത് എല്ലാവരും കണ്ടതാണല്ലോ. എൻ്റെ പൊന്നു, എന്തൊരു ഷോ ഓഫ് ആയിരുന്നു ആ പെണ്ണ്. ഇപ്പോൾ പുറത്തിറങ്ങി കഴിഞ്ഞപ്പം പത്തരട്ടി. എൻ്റെ ഒരു അഭിപ്രായം വെച്ച് നോക്കുവായിരുന്നെങ്കിൽ ഒരു രണ്ടാഴ്ചയും കൂടെ അവിടെ നിർത്തിയായിരുന്നെങ്കിൽ ഇതിൻ്റെ അപ്പുറം ബിൻസിയെ നമുക്ക് കാണാൻ പറ്റിയേനെ ഉറപ്പായിട്ടും. കുറേ കോണ്ടന്റ് മിസ്സായി പോയല്ലോ എന്നുള്ളൊരു വിഷമം എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. പിന്നെ ഒന്ന് വെച്ച ഒരു ആശ്വാസം എന്താണെന്ന് വെച്ചാൽ അപ്പാനിയുടെ ഫാമിലി സേഫായി. ആ ഭാര്യയ്ക്കും ആ മക്കൾക്കും പുറത്തിറങ്ങുമ്പം, അതായത് Appani പുറത്തിറങ്ങുമ്പോഴത്തേക്ക് എന്താ പറയണ്ടേ, ദൈവം അവരെ അനുഗ്രഹിച്ചതാണ്. അല്ലെങ്കിൽ അല്ലെങ്കിൽ അവരുടെ കുടുംബം കലങ്ങിയെന്ന് തന്നെയാണ് എനിക്ക് തോന്നിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന Appani ഭാര്യയുടെ കുറ്റമൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു ലൈവിലിരുന്ന്. പിന്നെ അതുപോലെ തന്നെ ഇന്ന് ഷാനവാസ്, ഞാനിപ്പോൾ ലൈവ് കണ്ടോണ്ടിരിക്കാൻ നേരത്താണ് ഈ പറയുന്ന നിന്റെ പ്രൊഫഷനെ വരെ ഇത് ബാധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവൻ്റെ സംസാര രീതികളും കാര്യങ്ങളൊക്കെ കൊച്ച് കുറേ കാര്യങ്ങൾ ഉപദേശമായിട്ട് ഇപ്പം ഈ പറഞ്ഞ ഷാനവാസ് നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും വെച്ചാൽ നല്ലതാണ്, ഉള്ള കാര്യം തുറന്ന് പറയുന്നതായിരിക്കും റിയൽ ഫ്രണ്ട്സ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ, എന്തായാലും നമുക്ക് കോണ്ടാക്റ്റിലോട്ട് കടക്കാം. എൻ്റെ പൊന്നോ, ഒരുത്തി ഔട്ടായതെന്നും പറഞ്ഞ് എന്തൊക്കെ വിഷയങ്ങളാണ് ഇപ്പം ഈ ഒരു ബിഗ് ബോസ് ഷോയിലെ കുറച്ച് ദിവസം കൊണ്ടാണ് ഇവരുടെ ഒരു കോംബോയെ കുറിച്ച് പല പല കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഒരു ചർച്ച വന്നിട്ടുള്ളതായിരുന്നു. എടാ അത് കണ്ടായിരുന്നു, നിങ്ങൾ ഇത് കണ്ടായിരുന്നു, അവരുടെ സംസാരം കണ്ടായിരുന്നു ലൈവിലൊക്കെ. ഞാൻ പറഞ്ഞ് ഓ കുറേയൊക്കെ കണ്ട്, പിന്നെ എനിക്ക് വലിയ ഇതൊന്നും തോന്നുന്നില്ലെന്നുള്ള രീതി ഞാൻ സംസാരിച്ചു. ഓക്കെ, ഈ ഔട്ടായ സമയത്ത് നിങ്ങൾ കണ്ടു കാണുമല്ലോ, ഭയങ്കര കെട്ടിപ്പിടുത്തം, കരച്ചിൽ, അങ്ങോട്ടും ഇങ്ങോട്ടും, ഇത്രയും മാത്രം കാണിക്കാൻ മാത്രമായിട്ട് എന്താണ്? അപ്പം ഞാൻ വിചാരിച്ചു ഇനി പുറത്ത് ഇവരുമായിട്ട് എന്തെങ്കിലും പരിചയമുണ്ടോ അറിയാൻ പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളൊരു ഷോയിലോട്ട് വരുമ്പം ചില പ്ലാനിങ് ആയിട്ടൊക്കെ, കഴിഞ്ഞ വർഷം പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു, ഈ വർഷത്തെ എന്തോന്ന് അറിയത്തില്ല, ചിലപ്പോൾ അറിയാം അറിയാതിരിക്കാം. പക്ഷെ ഞാൻ അന്വേഷിച്ച് വെച്ച് നോക്കുമ്പോൾ ഇവർ ഇവരിനകത്ത് വന്നുള്ള പരിചയം മാത്രമേ ഉള്ളൂ എന്നുള്ള രീതിയിലാണ് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി, അനുമോള് ഇന്ന് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഇന്ന് പ്രൊമോയിലും വന്നിട്ടുള്ളായിരുന്നു. ഞാൻ അതൊന്ന് ചെറുതായിട്ടൊന്ന് വെച്ച് തരാവേ. വീഡിയോ കാണുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യുക, കമൻറ്റ് ബോക്സ് എല്ലാവരും ഒന്ന് കമൻറ്റ് ഇടുക, ഹൈപ്പ് കൊടുക്കുക, അതൊന്ന് ഹൈപ്പും കൊടുക്കുക. പിന്നെ ബി ബിയുടെ റിവ്യൂ വേണ്ടവർ അതും പറയുക. ഞാനങ്ങനെ റിവ്യൂ ആയിട്ട് ഇടുന്നില്ല ഇനി അങ്ങോട്ട്. നിങ്ങളുടെ അഭിപ്രായം ഉണ്ടെങ്കിൽ മാത്രം ചെയ്യാം എന്ന് കരുതുകയാണ്, അതും കൂടെ പറയുക. എന്നാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഈ ഒറ്റ ഒരാൾ കാരണം ഒരു പെണ്ണെ നീ പറഞ്ഞു വിട്ടു.
ഈ ഒരു ഒറ്റ ഒരുത്തൻ കാരണം ഒരു പെണ്ണിനെ പറഞ്ഞു വിട്ടു എന്നാണെന്ന് അനുമോള് പറയുന്നത് നിങ്ങളെല്ലാവരും കേട്ടല്ലോ. ഓക്കെ, എന്തായാലും അനുമോള് കരച്ചിലാണെങ്കിലും പുള്ളിക്കാരി ഇന്ന് ഭയങ്കര ഫയറൊക്കെ ആയിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല കൊള്ളായിരുന്നു. പക്ഷേ ഈ കരച്ചിലൊന്നും നിർത്തിയാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. പിന്നെ കഴിഞ്ഞ വർഷത്തെ സീസൺ എല്ലാവരും കണ്ടു കാണുമല്ലോ. അതിനകത്തൊരു കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നു, പുള്ളിക്ക് പുറത്തൊരു റിലേഷനും ഉണ്ടായിരുന്നു. എന്നിട്ട് അകത്ത് വന്നിട്ട് വേറൊരാളോട് ചെറിയൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ടായിരുന്നു. അത് അവസാനം ഏതൊക്കെ രീതിയിൽ പോയിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ ഈ പറയുന്ന Appani ശരത്തിന്റെ ഫാമിലിയും കുടുംബമൊക്കെ ഉണ്ട്. ചിലപ്പോൾ അവർ എന്താ പറയണ്ടേ, നമ്മൾ ആ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടു വെച്ച് നോക്കിയപ്പോൾ ഇതെന്താ ഇങ്ങനെയെന്ന് ഞാനും വിചാരിച്ചു പോയി. ഓക്കെ, അത് മാത്രമല്ല ഈ ബി ബി ഹൗസിലാണെങ്കിൽ പോലും അതൊരു ചർച്ചാ വിഷയമായി. ചർച്ചാ വിഷയമാകുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കുടുംബത്തെ ബാധിക്കും. അങ്ങനെ പലവരുടെയും കേസ് കേട്ടും പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഷോയ്ക്ക് വന്നാൽ നിങ്ങൾ പരമാവധി കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ കൊടുക്കുക. അവിടെ വന്ന് ഈ ഷോയിൽ കയറിപ്പറ്റാൻ ഇന്റർവ്യൂവിലൊക്കെ കോര കോര പ്രസംഗിക്കുന്ന നിങ്ങളൊക്കെ ഈ പറയുന്ന അകത്ത് കയറി കഴിയുമ്പോൾ ബബ്ബ അടിക്കും, തോന്നിയ പോലെ പോയിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇനിയുള്ളവർ, ഇതിപ്പോൾ അകത്ത് കിടക്കുന്നവരടുത്ത് നമ്മൾ ഇവിടെ കിടന്നെല്ലാം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. കാണുന്നവരുടെ കാര്യം പറഞ്ഞു, ഒരുപാട് ആൾക്കാർ ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങളിങ്ങനെ നഷ്ടപ്പെടുത്തുന്നത്. ഉള്ള കാര്യം പറഞ്ഞാൽ. പിന്നെ ഷാനവാസ് ഇന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ഈ പറയുന്ന ജിസേലിനോടും ഒക്കെ സംസാരിക്കുന്നുണ്ട്. നമുക്കതൊക്കെ ഒന്ന് കേട്ടിട്ട് വരാം.
സൂക്ഷിച്ചും കണ്ടും നിന്ന് കഴിഞ്ഞാൽ എഴുപത്തിരണ്ട് ക്യാമറ ഉണ്ട് ഇവിടെ.
അപ്പൊ ഞാനെന്താ ചെയ്യും?
അല്ല, ഞാൻ പറയാ, എഴുപത്തിരണ്ട് ക്യാമറ. ആ എന്തെങ്കിലും എഴുപത്തൊന്നെങ്കിൽ എഴുപത്തൊന്ന്.
നീ എണ്ണിയോ?
ഈ എഴുപത്തൊന്ന് ക്യാമറന്റെ മുമ്പിലാണ് ഈ പ്രഹസനം എന്നുള്ളതാണ് ആലോചിച്ച മതി.
ചെറിയ ക്യാമറയുണ്ട്.
ഇനി തമാശയുടെ മാറും. ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്, മനസ്സിലായില്ലേ? പറയാൻ കൂടുതലൊന്നും പറയണ്ടല്ലോ.
ഞാനെന്നാ ചെയ്ത്?
അപ്പൊ കൂട്ട ഒരു പ്ലേറ്റ് വേണോ അതോ രണ്ട് പ്ലേറ്റ് വെക്കണോ?
കുട്ട ആരാണ്?
അപ്പൊ മോൻ,
അപ്പുമോൻ ഇവിടെ ആരാണ്?
Appani Sarath.
ആ, അപ്പൊ ഞാൻ പറഞ്ഞ രണ്ട് പ്ലേറ്റ് വെക്കാൻ.
ആ, എന്റെ മുന്നല്ലേ പറഞ്ഞത്, കുളിച്ചോണ്ട് വരുന്ന സമയത്താണ് പറഞ്ഞത്. ആ, അപ്പോ അല്ല, Appani ഫുഡ് കഴിച്ചാ? കഴിച്ചില്ല. ആ പ്ലേറ്റ് എടുക്കട്ടെ?
കണ്ടോ, ആ പുള്ളി ഉദ്ദേശിച്ചത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ഷാനവാസ് കറക്റ്റ് പോയിന്റും കാര്യങ്ങളും. ഇപ്പോഴാണെങ്കിലും ലൈവിലാണെങ്കിലും അവിടെ മുട്ടനടിയായിരുന്നു. പുള്ളി കുറെ കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് സംബന്ധമായിട്ടുള്ള കുറെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഒന്ന് വേണോ രണ്ട് വേണോ നിങ്ങൾക്ക് മനസ്സിലായല്ലോ പ്ലേറ്റിന് എന്താ ഉദ്ദേശിക്കുന്ന രീതിയിലാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോഴും അങ്ങനെ അവിടെ ലൈവിൽ കിടന്ന് ആർജന്റെ കാര്യം പറഞ്ഞ് ഇങ്ങനെ കടന്ന് ഇങ്ങനെ കാര്യം ഇരിക്കുകയാണ് ഈ മനുഷ്യനാണ്. എനിക്കിതിനോട് എന്തോ പറയുന്നത്, സത്യം പറഞ്ഞാൽ പുച്ഛം മാത്രമേ ഉള്ളൂ. പുള്ളിയുടെ ഒരു ഇപ്പോഴത്തെ ഗെയിം എന്ന് പറഞ്ഞാൽ പുള്ളി ഈ മാസും അതും ഒക്കെ കാണിച്ച് ഒരു സിനിമയിലെ അങ്കമാലിയാണ് സത്യത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഭയങ്കര ബോറായിട്ടുണ്ട്, ഭയങ്കര ബോറാണ്. ഇതിപ്പം ബിഗ് ബോസിൽ ആദ്യമൊക്കെ എല്ലാവർക്കും ഓ Appani ഫയറായി തുടങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് കുറേ ട്രോളൊക്കെ കാണാനിടയായിട്ടുണ്ട്. സ്റ്റാറ്റസും എല്ലാവരും പുള്ളി മാസ് കാണിക്കാൻ തുടങ്ങി, അത് കാണിക്കാൻ തുടങ്ങി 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 അവസാനം ആൾക്കാരുടെ ഹേറ്റേഴ്സ്. എനിക്ക് തോന്നുന്നു അതിനേക്കാളും ഇപ്പം അനീഷ് കയറി വരുന്നുണ്ട് നല്ല രീതിയിലാണ്. ഇപ്പൊ ബി ബിയിലൊരു നല്ല ഒരാളായിട്ട് എനിക്ക് ആരെയും ഫീൽ ചെയ്യുന്നില്ല. പിന്നെ അത്യാവശ്യം സ്ക്രീൻ സ്പേസ് കിട്ടുന്ന ഷാനവാസിന് കിട്ടുന്നുണ്ട്, ജിസേലിന് കിട്ടുന്നുണ്ട്, അനീഷ്, അനുമോള്, ഇവർക്ക് ഇത്രയാണ് ഇപ്പോൾ അത്യാവശ്യം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അനുമോൾക്ക് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. പിന്നെ ഫാത്തിമ, അത് കഴിഞ്ഞിട്ടാന്ന് തോന്നുന്നു ആ കൊച്ചിന്. ഉം നമുക്കിനി ബാക്കിയും കൂടെ വെക്കാം.
ആ എടുത്തോ. ഒരു പ്ലേറ്റ് എടുക്കണോ രണ്ട് പ്ലേറ്റ് എടുക്കണോ? എനിക്കറിയാം.
എനിക്കറിയാം,
നിങ്ങൾക്കൊന്നും അറിയത്തില്ല.
ഞങ്ങൾക്ക് അവിടെ ചോറാ തിന്നണത്. ഇവിടെ ഒന്നും കാണാതിരിക്കാൻ നിങ്ങൾ വിചാരിച്ച്
അതിന് ഞാനെല്ലാം റോങ് എന്നാ പറഞ്ഞ ഇടിപ്പിച്ചിട്ട്.
ഞാനത് ആ ആ നോക്കി കളിച്ച അവന് കൊള്ളാം, അത്രേ ഉള്ളൂ. വേറൊന്നും ഞാൻ പറഞ്ഞില്ല. ഗെയിമിന്റെ ഭാഗമോ സ്ട്രാറ്റജിയോ ഒന്നും പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല. ആദ്യം പറഞ്ഞ
പെടുമ്പോ ആരും കാണൂല.
ഒരു മനുഷ്യണ്ടാവില്ല.
മീനിങ്
ഇവിടുന്ന് യാത്ര പറഞ്ഞു പോകുന്ന സമയത്ത് കണ്ട പ്രഹസനത്തിൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവില്ല നിങ്ങൾ എന്താ വിചാരിച്ചത്.
മനസ്സിലായോ? ശ്ശോ, നിങ്ങളൊരു ഭയങ്കരമാണ്.
സത്യം ഹായ് ഹായ് എൻ്റെ പൊന്ന് ഷാനവാസേ, ഇങ്ങേര് സത്യം പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇയാളെ മണ്ടനാണോ അതോ കുറുക്കനാണോ എന്തുവാന്ന് ഇതുവരെ പിടികിട്ടാത്തൊരു സാധനമാണ് ഈ ഷാനവാസ് എന്ന് പറയുന്നൊരു സംഭവം. ഏഹ് എല്ലാവരും പറയും നീ രുദ്രനൊക്കെ അങ്ങ് സീരിയലില്ല. ഏഹ് ഇയാൾ ക്ലാസ്സായിട്ട് വന്നിട്ട് ഒരു മാസ് പരിപാടി ചെയ്തിട്ട് അങ്ങ് പോവാണ്. ഇപ്പം നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട് കേട്ടോ. ആദ്യമൊന്നും അയാളെ ഇഷ്ടമല്ലെങ്കിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് തുടങ്ങിയെന്നും പറയുന്നുണ്ട്. എനിക്ക് ഈ പുള്ളീനെ കൂടി മനസ്സിലാവുന്നില്ല. അപ്പം അവരും പറയുന്നത് തന്നെ ഔട്ടായി പോകുന്ന സമയത്താണെങ്കിലും ഓ ബ്രദറാണോ ഇക്കയാണോ, ആ ഇനിയിപ്പം നമ്മുടെ Appani ശരത്തിന്റെ ഫാൻ ബേസും അതൊക്കെ കണ്ടിട്ടാണോ കൂടിയെന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും ആർജ ഒരു ചെറിയൊരു ഫേക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓ ഇനിയിപ്പോൾ ഒരു രണ്ടാഴ്ച കൂടെ നിന്നായിരുന്നെങ്കിൽ നമുക്ക് തംബ്ലൈനൊക്കെ സെറ്റ് ചെയ്യാമായിരുന്നു. Appani ശരത്തിന്റെ ഭാര്യ രംഗത്ത്, ഭാര്യയ്ക്ക് പറയാനുള്ളത് ഏ എന്തൊക്കെ എന്തൊക്കെ ഇടേണ്ടി വന്നതിനെ സത്യം പറഞ്ഞാല. ആർ ജെ അഞ്ജലി അപ്പാനിയുടെ കുടുംബത്തിനോട് ചെയ്തത് എന്തൊക്കെയാണ്, എന്തൊക്കെ ദ്രോഹങ്ങളാണ്, ഇതൊക്കെ നമുക്ക് പറയേണ്ടി വന്നേനെ. ഓക്കെ, എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ഷെയർ സബൊക്കെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ലൈക്ക് കൊടുക്കുക, കമൻറ്റ് കൊടുക്കുക, ഹൈപ്പ് കൊടുക്കാത്തവർ ഹൈപ്പ് കൊടുക്കുക. എന്തായാലും അഭിപ്രായങ്ങൾ പറയാം. ലൈവ് അപ്ഡേറ്റ് വേണ്ടവർ അതും കൂടെ എടുത്തെടുത്ത് പറയുക. പിന്നെ ബൈ, ലവ് you all.